എല്ലാവർക്കും ബിസിനസ്സിൽ സ്കെയിലപ്പ് ചെയ്യണം ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാക്കണം അല്ലെങ്കിൽ വളർച്ച ഉണ്ടാക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഇവരുടെ വിചാരം പുതിയൊരു പ്രൊഡക്റ്റ് കൊണ്ടുവരിക പുതിയ സർവീസ് ആഡ് ചെയ്യുക പുതിയ ഓഫറുകൾ സെറ്റ് ചെയ്യുക പുതിയ പാക്കേജുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് സ്കെയിലിംഗ് ഡസ് ഇറ്റ് മീൻ ഡൂയിങ് ടു മെനി തിങ്സ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല സ്കെയിലിംഗ് ഓഫ് എ ബിസിനസ് എന്ന് പറയുന്നത് പിന്നെന്താണ് മേക്ക് യുവർ ബിസിനസ് സോ സിംപിൾ നിങ്ങൾക്ക് ബിസിനസ് സ്കെയിലപ്പ് ചെയ്യണോ അത് വളരെ സിംപിൾ ആയിരിക്കണം സിംപിൾ സിംപ്ലിഫൈഡ് മാത്രമേ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റൂ കോംപ്ലിക്കേറ്റഡ് ഫെയിൽ സിംപ്ലിഫൈഡ് സ്കെയിൽ കോംപ്ലിക്കേറ്റഡ് ഫെയിൽ ടു മേക്ക് ഇറ്റ് സിംപിൾ ദെൻ ഓൺലി യു ക്യാൻ സ്കെയിൽ യുവർ ബിസിനസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്പീഡിൽ അതിനെ വളർത്താൻ സ്കെയിൽ അപ്പ് ചെയ്യാൻ പറ്റില്ല ഇഫ് യു നീഡ് ടു സ്കെയിൽ യുവർ ബിസിനസ് മേക്ക് യുവർ മെനു സിംപ്ലിഫൈഡ് മേക്ക് ലിസ്റ്റ് ഓഫ് പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് സിംപ്ലിഫൈഡ് കാരണം ദ മോസ്റ്റ് സക്സസ്ഫുൾ ബിസിനസ് ഇൻ ദ വേൾഡ് എറൗണ്ട് ദ വേൾഡ് ആർ ഹാവിംഗ് വെരി ലിറ്റിൽ പ്രൊഡക്റ്റ് ആൻഡ് സർവീസസ് ഇഫ് എനി ഓഫ് യു ഹാവ് ടു മെനി മെനു നിങ്ങൾക്കാർക്കെങ്കിലും ടു മച്ച് മെനു ഉണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെന്ന ബിസിനസ്സുകാരന് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് അർത്ഥം ഇഫ് എ ബിസിനസ് പേഴ്സൺ ഈസ് ഹാവിങ് ടു മച്ച് മെനു വിത്ത് ഹിം ഹി ഡൻറ്റ് അണ്ടർസ്റ്റാൻഡ് ഹിസ് ബിസിനസ് ഇനഫ് അതാണ് സത്യം നിങ്ങൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ബിക്കോസ് മൈ ടീം ടേക്ക് പോയിന്റ് വി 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 ബട്ട് ബട്ട് നമുക്ക് എന്തും ചെയ്യാം പക്ഷെ എല്ലാം ചെയ്യാൻ പറ്റില്ല നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് ആവശ്യങ്ങളുണ്ട് എന്റെ മുന്നിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ എന്നെ ഒരാളിനെ വെച്ച് ഒത്തിരി ആവശ്യങ്ങളുണ്ട് കറക്റ്റ് ആ ആവശ്യങ്ങളെല്ലാം ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട് വിച്ച് മീൻസ് ഐ ക്യാൻ ഡൂ എനിത്തിങ് ബട്ട് ഐ ക്യാൻ യു ഡു എവരി എനിക്കെന്തും ചെയ്യാം എന്നതിൻ്റെ അർത്ഥം എല്ലാം ഞാൻ ചെയ്യണമെന്നല്ല നിങ്ങളുടെ മുന്നിൽ വരുന്ന കസ്റ്റമർ ഇനി വേറെ എങ്ങും പോവാതിരിക്കണമെന്നുള്ള നിർബന്ധമൊന്നുമല്ല എൻ്റെ അടുത്ത് എന്തിനാണോ വന്നിരിക്കുന്നത് ആ കാര്യത്തിന് അവൻ ഇനി വേറെങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പു വരുത്തണം ആ കാര്യത്തിന് എങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം യു വിത്ത് മി യെസ് സോ യു ഡോ നീഡ് ലോട്ട് ഓഫ് ഓഫേഴ്സ് വൺ ഓർ ടു ഒന്നോ രണ്ടോ മൂന്നോ പ്രൊഡക്റ്റേ ഉള്ളൂ എങ്കിൽ എന്ത് സുഖമാണ് അത് വിൽക്കാൻ പിന്നെ നമ്മൾ എന്ത് നോക്കിയാൽ മതി ആ പ്രൊഡക്റ്റ് എങ്ങനെ പല രീതിയിൽ വിൽക്കാമെന്ന് നോക്കിയാൽ മതി ഇപ്പോഴത്തെ പ്രശ്നം എന്തുവാ പല പ്രൊഡക്റ്റ് പല രീതിയിൽ എങ്ങനെ വിൽക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മറ്റേതോ നമുക്ക് ആകെ രണ്ടോ മൂന്നോ പ്രൊഡക്റ്റേ ഉള്ളൂ ഇത് ഏതൊക്കെ രീതിയിൽ വിൽക്കാം എളുപ്പമായില്ലേ മേക്ക് ഇറ്റ് സിമ്പിൾ ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ഇറ്റ്സ് ദ ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് ഡൺ ബൈ മോസ്റ്റ് ഓഫ് ദ സ്ട്രഗ്ലിംഗ് ബിസിനസ് പീപ്പിൾ